അമ്മേ, ഞാൻ എന്നാ പോയിട്ട് വരട്ടെ. ആ കുട്ടിയോട്ടു കുട്ടീനവിടെ കിടത്തിട്ടുണ്ട്, ഞാൻ വേഗം വരും. വേഗം വരണേ, ആടിയുടെ നിന്ന് നേരം കൂട്ടല്ല, കുട്ടീനെയും കൊണ്ട് എനക്ക് ഒറ്റക്കൊന്നും ആവൂല. ആ വേഗം വരാം. വാവേ, ചേട്ടാ, അമ്മ പോയം വരേ. ഇനി എപ്പാന്ന് വരുവാ? അല്ലെങ്കിൽ തന്നെ എനിക്ക് നടുവും കൊണ്ടൊന്നും കഴിയുന്നില്ല. ആ വരാ. ഓ കരയുന്നുണ്ടല്ലോ. കുട്ടീനെ നോക്കിട്ട് പണിയെടുക്കാൻ എന്തെല്ലാം പാടുണ്ടപ്പാ. ഏ ആക്കിട്ട് പോവല്ലോ വേണ്ടവർക്ക്. വരാ വരാ വരാ. ദാ അമ്മമ്മ വന്നിട്ടാ. ഓ ഓ ബാപ്പാ, ഓ, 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 കരയല്ലേ. ഓ അമ്മന്റെ ബോബ എടുത്തോ, അമ്മമ്മന്റെ മുത്ത്. കുമാരേട്ടാ എവിടെ പോയി? കുമാരേട്ടാ, കുമാരേട്ടാ
അല്ലാതെ ഓ ഒരു സ്ഥലത്ത് രക്ഷ കഴിയില്ല. അപ്പേക്ക് തുറന്നു കുമാരേട്ടാ കുമാരേട്ടാ. നമ്മളെ ഏതൊക്കെ പറ്റുമോ അതുമില്ല. ഏ ഏ എന്തിന്? ഓ ആ കണ്ട പൂച്ച എന്ത് എന്ത് കച്ചേ കരിയുന്നേ? ആ വാ
ഏടായി പോയി കൂടിനി?
ആര് പോയി കൂടുന്നത്? ആ മൂന്നാല് വേറെ ഉണ്ടാലും അടുക്കൊക്കെ മഴയെ പാർന്ന് നമ്മളൊന്ന് കണ്ടുകൂടാ, നമ്മളെല്ലാം വേണമെന്താലും എന്നാണിപ്പോ.
കളി കണ്ടാ വിചാരിക്കും ഈ വീട്ടിലെ കാര്യം തേച്ച് നിങ്ങളാ ചെയ്യുന്നതെന്ന്. ഏടെങ്കിലും മൂലയിൽ ആടെ ഈടെ പോയി നിക്കോ, എന്നിട്ട് പറയിക്കണ്ടല്ല. കുട്ടീനെ പിടിച്ചാട്ടാ ഓളങ്ങാട് പോയിട്ടുണ്ട്. ഓള് വരുന്ന ഇപ്പൊ കുട്ടീനെ നോക്കണ്ട എങ്ങനെയാന്ന് കാണുന്ന. പിടിച്ചാട്ടാ, എനിക്ക് കുറച്ച് പണിയുണ്ട്, പിടിക്കേ.
ഓ ടൊങ്കുളു വാവ കരയുന്നുണ്ടാ? അയ്യോ അത് വെറുതെ കരയുന്നല്ല, അത് അച്ചാച്ചനെ കാണാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് മോളെ.
അച്ചാച്ചന്
ഓ ഒരു അച്ചാച്ചന്റെ കയ്യിൽ തന്നെ ചിരിയാണ് നീ.
ഉം
ഇതാണ് മോളെ ഒരു ഒരു അച്ചാച്ചൻ വൈബ്.
ഓർത്തു ചിരിച്ചിട്ടൊന്നുമില്ല, വെറുതെ പറയല്ല.
നിന്നെ കണ്ടാ പിന്നെ ചിരിക്കും, അങ്ങോട്ട് നോക്കുന്നത്.
വാവേ കച്ചോളി ചേട്ടാ, അമ്മമ്മക്ക് കുറച്ച് പണിയുണ്ട്. ഉം അങ്ങ് പോട്ട്.
എന്തല്ലാ ടൊങ്കുളു വാവേ? ഉം എന്തല്ലോ പൂപ്പി കാണാനേ നമുക്ക്. കണ്ടാ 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 നീ പൂവെല്ലാം കണ്ടാ നീ? ഈ പാട്ടൊന്നും പഴയത് അച്ചാച്ചനെ അറിയില്ലോ. എല്ലാരും ഇപ്പൊ ആരോടും ടി വി കണ്ടിട്ട് ഒന്ന് രണ്ട് പേരുടെ അച്ഛൻ അച്ഛനെ അറിയാ പാട്ടല. ഏ കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണ്, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണ്. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന് പേര് വീണു.
അഞ്ചാറ കുമാറ.
കണ്ടം പൂച്ചയത് കേട്ടാ. ആ പൂച്ച കടിക്കൂ, പൂച്ചക്കേട് കഴിക്കരുത് കേട്ടാ. പൂച്ചക്കേട് കഴിച്ചാ പൂച്ച കടിക്കും.
പാട്ട് പാടിയിട്ടോ പച്ചിനെ കാണിച്ചിട്ടോ കുട്ടീനെ കരച്ചില് നിർത്താൻ കഴിയോ? അതിന്റെ വയറിനറിയില്ല, അതിന് ഇങ്ങനെ കാച്ചണം. നല്ല മുത്താര. പണ്ടെല്ലാം നമ്മൾ ഇതന്നെയാപ്പാ നമ്മൾക്ക് കാച്ചി തരുത്ത് നമ്മളെ അമ്മമാര് അങ്ങനെ പറയുന്ന കേട്ടനപ്പാ, എനിക്കൊന്നും ഓർമ്മയില്ല.
അതാ അച്ഛമ്മ എന്തോ കാച്ചിന അച്ചാച്ചനെ അല്ല.
അച്ചാച്ചനെ ഉം അച്ചാച്ചനൊന്നല്ല, വാവക്ക് അമ്മമ്മേന്റെ കുഞ്ഞാക്കല്ലേ ഇത് ഇങ്ക് കാച്ചുന്നേ.
ഓ ഓ, മുത്താരി കുറച്ച് മധുരം കിട്ടും, അതിലുണ്ടാവും സാധനം.
ആ മുത്താരി മധുരം ഇട്ടത് പറഞ്ഞിട്ട് ഡോക്ടർ.
അയ്യാ ഓ
ആ എന്തിനാണ് മധുരട്ട് നിങ്ങൾക്ക് തിന്നാനായിരിക്കല്ലേ?
ഓ പക്ഷെ എന്തായാലും കുട്ടിക്ക് കൊടുക്കാൻ ആക്കുന്നില്ലേ അതിന്റെ കൂടെ.
എന്നാ നിങ്ങൾക്ക് വേണ്ടാത്തത്? ആ എന്താ കുമാരേട്ടാ, പാല് പോലെയല്ലേ?
ഉം. നല്ല നല്ല ഇതായിട്ടെ.
എന്നെ പഠിപ്പിക്കല്ല, ഞാൻ എന്റെ കുട്ടികൾക്കെല്ലാം കൊറേ കാശ് കൊടുത്തിയാന്നട്ടാ.
ഉം.
ഉം അന്നേരം ഇതുപോലെ തന്നെ വെരും കളിച്ച് നിങ്ങൾ തന്നെയാ തിന്നല്.
ഉം.
ഇനി പേരക്കുട്ടിയായിട്ട് അതിന്റെ തിന്നോ, ഭാഗ്യം വേണപ്പാ.
ആ ഒരു ഭാഗ്യ തിന്നാനൊരു ഭാഗ്യം മനസ്സോനെ.
അതെ ശരിയാണ്.
ആ കുട്ടി ഇത് ഞാൻ കൊടുത്തു കേട്ടാ, അതിനൊരു വാസന വേറെയാണ്.
എന്നിട്ട് വേണോ ഇതായിട്ട് നിങ്ങൾക്ക് തിന്നാൻ അല്ലേ? അതെല്ലാം കാച്ചിട്ടാ ഇതുപോലെ കാച്ചി കൊടുക്കണം പിള്ളേർക്ക്. നല്ല തടി വരും, നല്ല ഉഷാറുണ്ടാവും പിള്ളേർ. ഇപ്പൊ എന്തല്ലോ പീടികയിൽ പൊടി കിട്ടുന്നുണ്ടപ്പാ, അത് കൊണ്ട് കാച്ചി കൊടുത്താലായി പിള്ളേർക്ക്. അത് നല്ല ടേസ്റ്റും ഉണ്ടാവും, അതുകൊണ്ട് നല്ലോണം തിന്നും കുട്ടികള്. ഇതത്ര ടേസ്റ്റ് ഉണ്ടാവൂല, പക്ഷെ നല്ല സാധനല്ലേ.
ഇത് പൊടീനെക്കാട്ടി നല്ലത് ഇത് മേടിച്ചിട്ട് പൊടിച്ചിട്ട് കൊടുക്കുന്നതാണ്.
അതെ ഇതാണ് നല്ലത്. ഇപ്പൊ ഓള് കുട്ടീനെ കൊണ്ട് ഇന്നലെ ഡോക്ടറെ കാണിക്കാൻ പോയ ഡോക്ടർ പറഞ്ഞിനോലോ, പഞ്ചസാര ഉപ്പു കലക്കണ്ട ഇങ്ങനത്തെ ഒന്നും കൊടുക്കരുത്, വെറുങ്ങനെ കൊടുക്കണമെന്നാ പറഞ്ഞിനെ. അതുപോലെ ഇപ്പൊ ഞാനും അതുപോലെ കാച്ചി കൊടുക്കാനാന്ന് ഓൾ ഇന്നലെ എല്ലാം കാണിച്ചു തന്നിന് എനിക്ക് ഇതുപോലെ കാച്ചാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ഇത് അതുപോലെ ഒന്നും ഇടാണ്ട് കാച്ചു അതിനെ.
പണ്ടത്തെ നമുക്ക് തന്നെയാണ് ടേസ്റ്റ്. അതന്നെ ഇങ്ങനെ കൊടുത്താൽ മതിയപ്പാ. ഈ ബിസ്ക്കറ്റ് ഒന്നും അധികം കൊടുക്കരുതെന്ന് പറയുന്നത് കേട്ടോ ജ്യോതി മോള്.
അതേപ്പാ അതേപ്പാ, ബിസ്ക്കറ്റ് അങ്ങ് കൊണ്ടേ പോവാനേ പാടില്ല. പിന്നെ നിങ്ങളും അത്ര, നിങ്ങൾക്കും അത്ര നല്ലതൊന്നല്ല കേട്ടാ.
അപ്പൊ ഓ ചായക്കൊന്നും കൂട്ടുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ കാക്കന്നെ കണ്ടിനാ എന്നാ നീ?
യശോദാ ഞാൻ കാശ് കൊടുക്കാം, അങ്ങനെ കുടിക്കുമല്ലേ കുട്ടിക്ക് അറിയണ്ടേ?
അയ്യോ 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 അയ്യോ, ആ ആരും കാണിക്കണ്ട പറയുന്നവേ.
ഓയ്യാ കൊടുക്ക് കൊടുക്ക്.
എന്നാ പിടി പിടിക്ക്, എനിക്ക് പണിയുണ്ട്. എങ്ങനെ അങ്ങ് ഓനെ തീറ്റിച്ചാട്ടെ, പിടി. അറിയാ എങ്ങനെയാന്ന്.
ഉയന്റെ യശോദ എന്റെ ഭർത്താവ് അതന്നെ അച്ഛനെ തരാലോ.
പിടി. ആ ചേച്ചി നിങ്ങൾ തിന്ന് തീർത്താക്കല്ലേ?
ഇല്ല റെഡി പോര്, എനക്ക് പണിയുടെ കൊടുക്കും. ഉയ്യന്നമ്മ എന്തിനാ കണ്ട ആ ആ ആ ആ ആ അങ്ങനെ തിന്ന് കേട്ടോ, അങ്ങനെ തിന്ന് അങ്ങനെ തിന്നേ. ആ ആ ആ ആ പിന്നെ അങ്ങനെ ഈ തിന്നുന്നില്ലടോ, നാട് നിറച്ചു നടന്നിട്ട് തിന്നാൻ കൊടുക്കേണ്ടി വരും.
ഒരക്ഷരം നീ മിണ്ടറ്. പത്ത് മണിക്ക് നാളെ ഈടെ സാധനം എത്തണം. എന്റെ പേരറിയില്ലെങ്കിൽ അവിടെ ഒന്ന് ചോദിച്ചാൽ മതി ഞാൻ ആരാന്ന് കേട്ടാ. നീ ഒരു അക്ഷരം മിണ്ടരുത് എന്ന് പറഞ്ഞില്ലേ?
ആ കുടിക്കണേ, കുടിച്ചിട്ടേക്കില്ലേ അച്ചാച്ചയില്ലേ, ഓന് കൊടുക്കും. കൊടുക്കട്ടെ അച്ചാച്ച, കൊടുക്കട്ടെ കൊടുക്കട്ടെ, കോക്കാച്ചിക്ക് കൊടുക്കട്ടെ അച്ചാച്ചേ, കൊടുക്കട്ടെ.
ഒറ്റ ചവിടുണ്ടല്ലോ. ഇല്ലേ നൂറാള് നടന്നു പോകുന്നില്ലേ? നിങ്ങൾ ആരുടെ കളിച്ചിട്ട് എന്നെ കൊടുക്കണ? ഞാൻ ജോക്കറാ?
എന്റെ മോനെ, ആ കുട്ടിക്ക് ഇത് ഇങ്ക് കൊടുക്കുന്നതാണോ?
ആരാന്നറിയ നിങ്ങള്?
അല്ലടോ, ഇത് കുട്ടിക്ക് ഇത് കൊടുക്കണാന്ന്. ഈ ഭാഗത്ത് ആരോടാ എന്റെ പേര് ചോദിക്കണ്ടേ?
ആരോടെങ്കിലും പോയി ചോദിക്ക്, എനക്കറിയണ്ട എന്ന് വിചാരിച്ചിട്ട് എന്നെ കോക്കാച്ചിന്നാ വിളിക്കണ്ടേ?
എടോ എടാ കുട്ടിക്ക് എല്ലാ മാസവും അങ്ങനെ ഞാൻ കോക്കാച്ചി വിളിച്ച്
നിങ്ങൾ കോക്കാച്ചിനെ കാണിക്കണമെങ്കിൽ പോയിട്ട് കണ്ണാടി പോയിട്ട് കാണിച്ചു കൊടുക്കണോ?
കണ്ണാടിയിലുള്ള കോക്കാച്ചി ഉണ്ടാ?
ആ നിങ്ങളെ മൊത്തം തന്നെ കാണൂ.
ആ നീ നോക്കുമ്പോ കണ്ണാടിയിൽ കോക്കാച്ചിനെ കാണൂല, ഞാൻ നോക്കുമ്പോ കാണൂല കേട്ടാ.
ഇയാളെ കൊന്നാലോ.
എന്നാ കല്ല എന്റെ നീയാ അന്യാ?
കല്ല കല്ലെടുത്ത് തലക്കിട്ട കളിയാ.
എടോ എല്ലാരും ഇങ്ങനെ കൊടുക്കല്, നീ അതൊന്നും പറയണ്ട കേട്ടാ, പോയിക്കോ. ഞാൻ പറയേ അറിയാതിരിക്കന്നാ. എന്ന് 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 പാടാന്നാല് പാടാ പാടാ.
എടുത്ത് തലക്കിട്ട കളിയാ. ഓരോ
ഏനോ ദേഷ്യം വന്നിട്ട് പോന്നെ. കുട്ടിക്ക് എല്ലാരും പറയും കോക്കാച്ചി വെറുതെ അല്ല എല്ലാരും ടി വിന്റെ മുന്നിലെല്ലാം പോയി കൊടുക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ പണ്ടത്തെ പോലെ? ഏ അപ്പ ബാബ കുടിച്ചോ? കോക്ക ഒന്നുമില്ല, ആർക്കും കൊടുക്കൂല, ബാബക്കന്നെ തരാം. ഇന്ന കുടിച്ചോ.
ഭ്രാന്തം വരുമ്പോ വാടാർന്നു. എന്നെങ്കിലേ ഭ്രാന്ത് പിടിച്ച് നടന്നു പോകുമ്പോ. ആ ശിവ, ആ കോക്കാച്ചി തന്നെ വെച്ച് പോടാ. ആ വീട്ടില് കുട്ടികളുണ്ടാ? ഓരോ പേരിട്ട് മാനസികമായിട്ട് ആള് തളർന്നു പോകുന്നല്ല.
എന്നാ അനുകുമാരായിട്ട് ഒരു ഒച്ചപ്പാട് കേട്ടിനെ.
ഒന്നും പറയണ്ട യശോദ, ഞാനത് കുട്ടിക്ക് നമ്മളെല്ലാവരും പറയണോ ഇതാ കോക്കാച്ചി കൊടുക്കുന്ന അതുപോലെ പറഞ്ഞ് കുട്ടീനെ ഒന്ന് കൊടുക്കാൻ നോക്കുമ്പോ ഏതോ ഒരു ചെങ്ങായി പോയിട്ട് എന്നോട് ഒരു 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 ഒരുപാട്. ഞാൻ പിന്നെ പറയാൻ അറിയാന്നല്ല, ഞാനൊന്ന് എടുക്കാൻ നോക്കുമ്പോ ഓടിക്കളഞ്ഞ്, അല്ലെങ്കിൽ ഓൻ ഓടിയിട്ടാണ് ബാബയോട് ചോദിച്ചു അല്ലേ.
ആര്? ഓ നിങ്ങൾ എടുക്കാൻ നോക്കിട്ട്
ആ
തീർത്തിനല്ല, നിങ്ങൾ തീർത്തതാ ഇത്.
ഏ യശോദേ, പണ്ടെല്ലാം പറഞ്ഞാൽ നമ്മൾ ഈ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നത് ഇങ്ങനെ സാധനം എടുത്തിങ്ങനെ ഇറങ്ങി മുറ്റത്തുള്ള പൂമ്പാറ്റേനെയും പൂവിനെയും പക്ഷീനെയും അതൊരു ഇതാണ് യശോദേ.
എന്നാണ്? അതെ
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ടി വിയുടെ അടുക്കൽ ഇരുന്നിട്ട് ഇങ്ങനെ വായി കൊടുത്ത രുചിയും അറിയില്ല, ഞാൻ തിന്നിനോന്നും അറിയില്ല. ഇതിൻ്റെ രുചിയും എല്ലാ സാധനവും നമുക്ക് കിട്ടണമെങ്കിലേ അത് ആസ്വദിച്ച് കഴിക്കണം.
വാ. ഉം. എന്നിട്ട് ആസ്വദിച്ച് കഴിച്ചിനാ?
കുട്ടികളെ നല്ല ആസ്വദിച്ച് കഴിപ്പിക്കാൻ നമ്മൾ രക്ഷിതാക്കൾ എന്ത് വേണോ അതിനുള്ള ഇതെടുക്കണം.
ഉം.
അല്ലാണ്ട് കുട്ടികളെ ഇട്ടിട്ട് പോവുകയും ചെയ്തത് നമ്മളൊരു കൈ. ആ അങ്ങനെയാണ് യശോദ.
ഉം.
ഇന്നാ തിന്നാട്ടെ, ഇതാ അച്ചാച്ച തിന്നാ അച്ചാച്ചെ.
മതി മതി.
ആ
ഉം. ഇതാരാ ആസ്വദിച്ച് കഴിച്ചത്? നിങ്ങളാ?
അല്ലെങ്കിൽ അവസാനം അങ്ങനെയാണ്.
ഉം.
ഞാൻ എനിക്കവിടെ നശിതാണ് അത്രയും കൊടുത്ത് പറയുന്ന കേട്ടാ.
ബാ
കുറേ സായകളെ കണ്ടിട്ട് എനിക്കൊരു കാണാൻ ഓർമ്മയാകുന്നത്. ഒരു കുട്ടിയെല്ലാം ആയതിന്റെ ഇപ്പൊ പിന്നെ കുട്ടീനെ കളിപ്പിക്കലും ആത്തുന്ന് പുറത്തിയാ നേരം വേണ്ടേ ഓക്ക്. കുട്ടീനെയും കൊണ്ട് ആത്തുന്ന് കളിക്കലായിരിക്കും. യശോദേ, യശോദേ.
വാവേ. ആ കാർത്തേച്ചി ഇങ്ങ് വാ.
ഓ നിനക്ക് കോളന്നെ കുട്ടീനെയും കളിപ്പിച്ചിരിക്കാലോ അല്ലേ? ഞാനും കൂടി കുറച്ചേരം കൂടട്ടടോ കളിപ്പിക്കേ.
വാ ഇരിക്ക്.
കുങ്കുറുവാവേനാ, അന്റെ കുങ്കുറുവാവയല്ലേ? എന്തെല്ലാം പറ്റാനോ, എന്തെല്ലാം പറ്റാനോ ഒക്കെ വാവേനിങ് എത്തുക നമ്മളെ അവന്റെ അപ്പടോ അമ്മമ്മയൊക്കെ കളിപ്പിക്കട്ടപ്പാ. എന്തെല്ലാ നീ എന്തെല്ലാന്ന് കുക്കുറുവാവേ. അമ്മമ്മക്കും മോനും നല്ല സുഖല്ലേ അല്ലേ?
ഉം.
ഇങ്ങനെ കുങ്കുറുവാവേനെയും കളിപ്പിച്ചിരിക്കേ.
ഉം. ഒന്നും പറയണ്ട കാർത്തേച്ചി, രാവിലെ ഓളിടെ കുട്ടീനെ ആക്കിട്ട് പോയിട്ട് എനിക്കൊന്നും കഴിയുന്നുമില്ല, പണിയും എടുക്കണ, ഇനിയും നോക്കണ്ടേ?
നിന്റെ അപ്പപ്പ
എന്നാ പറയുന്നത് നിങ്ങള്?
ഓ നല്ല സന്തോഷല്ലേ യശോദ? എനിക്ക് ഇങ്ങനെ നേരം കൂടൂലേ കുട്ടീനെയും കളിപ്പിച്ചിരുന്നാലടി.
എന്ത് സന്തോഷാന്ന് നിങ്ങൾ പറയുന്നേ? ഏ രാവിലെ ഓള് ഇങ്ങട് ഈനാക്കിട്ട് പോയിട്ട് ഞാൻ അതിലിടക്ക് ചോറും കഞ്ഞിയും എല്ലാം വെച്ച് അതിലിടക്ക് ഇതാ ഈന് ഇങ്കും കൊടുത്ത് എന്നാ പറയണ്ടേ? അതിലിടക്ക് ഉറക്കി ഒന്നും പറയണ്ട കാർത്തേച്ചി, കഴിയുന്നില്ല. കാർത്തേച്ചി, നിങ്ങളെ മോന്റെ കുഞ്ഞെല്ലാം എന്തുണ്ട്?
യശോദ കുട്ടീനെ പിടിക്കേ. ഞാനെന്നാ യശോദ പറയണ്ടേ, അവര് പോയിട്ട് എത്ര കൊല്ലങ്ങളായി. പ്രസവമെല്ലാം അങ്ങന്നല്ലേ. കുട്ടീനെ ഞാൻ കണ്ടിട്ടും കൂടിയില്ല. എനക്ക് കുഞ്ഞിനെ കാണണമെന്നോ താലോലിക്കണമെന്നെല്ലാം ഉണ്ടടോ. പറഞ്ഞിട്ടെന്നാ വേണ്ടേ? അനക്കങ്ങ് പോകാൻ കഴിയില്ലല്ലോ, അവരിങ്ങോട്ട് വരുകയില്ല. പിന്നെന്നാ പറഞ്ഞിട്ട് വേണ്ടേ?
അതിനെന്നാ കാർത്തേച്ചി, നിങ്ങൾ അവരെ പഠിപ്പിച്ചിട്ട് വലിയ നിലയിലെത്തിച്ചിട്ട് അപ്പൊ ദൂരത്തല്ലേ അവരുള്ളത്, അവരവിടെ സന്തോഷായിട്ടില്ലേ? അത് പോരെ നമുക്ക്.
നമ്മളെ മക്കളെ ഡോക്ടറാകാനോ എഞ്ചിനീയറാകാനെല്ലാം ആശ വെച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടെ പഠിപ്പിക്കാനുണ്ട്. പ്രായമാകുമ്പോൾ മാതാപിതാക്കളെ നോക്കാനും കൂടെ പഠിപ്പിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ. പോട്ടെ.
നമ്മക്ക് കിട്ടിയ സന്തോഷത്തിൻ്റെ വില അറിയണ്ടെങ്കിൽ കിട്ടാതാളെ സങ്കടത്തിൻ്റെ വില നമുക്കറിയണം കേട്ടാ.
കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളെ യശോദേശിയും കുമാരാട്ടനും ഇന്ന് വന്നത്.
അതെ.
കുറേ ദിവസമായി നമ്മളും ഇങ്ങനെ അതൊന്ന് യശോദേശിനെയും കുമാരാട്ടനെയും നമ്മൾ അമ്മയെല്ലാം പറയും കേട്ടാ, ഒന്ന് വിളിക്കടാ യശോദേശിനെ വിളിക്കടാ കുമാരാട്ടനെ വിളിക്കടാ പറയും. അതുപോലെ തന്നെ നമ്മളെവിടെയെങ്കിലും പോയാലും എല്ലാം നമ്മളെ കാണുമ്പോൾ എല്ലാം യശോദേശിയും കുമാരാട്ടനെയും ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് കവിൻ്റെ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമ്മൾ ചെയ്തിരുന്നു, ആറാം മാസം അല്ലേ, ഓ എട്ടാം മാസം അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ആ, അങ്ങനെ എന്തോ ചെയ്തേന്.
പിന്നെ ചെയ്തിന് പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പറ്റിയില്ല, കുട്ടിയായതിനു ശേഷം ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും, അതേ ഇല്ല. അങ്ങനെ ഇന്ന് കുട്ടീനെ തന്നെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ ഒരു കഥ അങ്ങനെ ഒന്ന് ആക്കിയതാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ അത്, പക്ഷേ മുഴുവനായിട്ടും ചെയ്യാൻ നമ്മളെ വാവ നമ്മളെ സമ്മതിക്കുന്നില്ല.
അതെ. <laughs> വാവനെയും കൊണ്ട് റിസ്ക്കാന്ന്, ഭയങ്കര റിസ്ക്കാന്ന് വീഡിയോ എടുക്കാന്.
എന്ന് വെച്ചാൽ
വീഡിയോ വെച്ചാൽ ഇങ്ങനത്തെ യശോദ ചേച്ചി കുമാരേട്ടനെ നടക്കൂല.
കാരണം നമ്മളിത് രാവിലെ മുതൽ മേക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നത് വൈകുന്നേരം വരെ വേണം ഇതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായി നിൽക്കണം. കുട്ടിയായ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ കുറേ ഷോ കുറേ സീനുകൾ ഇതെല്ലാം ഉണ്ടേനെ, നമുക്കെല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇവനെ എടുത്തിട്ട് ഇവൻ ഒന്ന് ഇവൻ സ്വഭാവം മാറുന്നതിലേക്ക് നമുക്കിത് ചെയ്യണമല്ലോ.
<laughs>
അതുകൊണ്ട് നമുക്ക് പെർഫെക്റ്റായിട്ടും അങ്ങനെ പഴയ നമ്മളെ ആ ഒരു ഇത് വന്നിനോന്നും എനിക്കറിയില്ല, ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ വന്നില്ലെങ്കിൽ ക്ഷമിക്കുക, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ വരാം. അടുത്ത കഥ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് സെറ്റായിക്കോളും.
അതെ.
അപ്പോൾ വാവേനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ ഈ ഒരു യശോദേശിനെയും കുമാരാട്ടിനെയും കൊണ്ടുവരാനൊന്ന് ശ്രമിച്ചതാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം.
അതെ.
നമുക്ക് അവരെ കൊണ്ടുവരാൻ പറ്റിയ സന്തോഷം അറിയിക്കണം. അതുപോലെ തന്നെ അനുട്ടി എത്തിയിരുന്നു കേട്ടോ, യശോദേശി കുമാരാട്ടൻ വന്നിരുന്നു.
എന്നാ പോയാ എന്ത്?
ആ പോയി.
ഇല്ല, ലേറ്റായി പോയി.
അപ്പോൾ അനുട്ടി സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്, അമ്മ അപ്പുറത്തുണ്ട്. അപ്പോൾ തലയിലതാ ഇവിടെ പൊടി ഉണ്ടാക്കാം, വീട്ടിൽ തലയിലതാ
അതിന് കുളിച്ചാലേ പോവും.
യശോദേച്ചിയുടെ വരവ് പോക്ക്.
അരിപ്പൊടിയാണ്. പുതിയ വിശേഷമായിട്ട് നാളെ വരെ. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.
ഞാൻ മുത്ത്.